നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം വളരെ രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നടുക്കുന്ന വാർത്തകളാണ് ദിനംപ്രതി ഗാസയിൽ നിന്നും പുറത്തുവരുന്നത്. ഇസ്രായേലും ഹമാസും വളരെ ശക്തമായാണ് ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടത്തുന്നത്. ഇസ്രായേലിനവിടെ ഹമാസിന്റെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇസ്രായേൽ സേനയ്ക്ക് യുദ്ധത്തിലുണ്ടായ നാശനഷ്ടം. പിന്തുണ കൂടുതൽ നൽകുന്ന രാജ്യമായ അമേരിക്ക വരെ ഇപ്പോൾ ഇസ്രായേലിനെതിരാണ്. ഇപ്പോഴിതാ ഗാസയിൽ വെടിനിർത്തൽ ആഹ്വാനം ചെയ്യാനും ഇസ്രായേലിനുള്ള അമേരിക്കൻ സഹായം അവസാനിപ്പിക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയം പാസാക്കിയിരിക്കുകയാണ് അമേരിക്കയിലെ മിനിയാപോളിസ് സിറ്റി. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുതൽ മൂന്ന് വരെ നടന്ന വോട്ടെടുപ്പിലാണ് സിറ്റി കൗൺസിലിൽ ഒൻപത് മൂന്ന് വോട്ടോടുകൂടി പ്രമേയം അംഗീകരിച്ചത്. കൗൺസിൽ അവതരിപ്പിച്ച പ്രമേയത്തിന് വീറ്റോ പ്രൂഫ് ഭൂരിപക്ഷം ലഭിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മിനിയാപോളിസിന് പുറമെ അമേരിക്കയിലെ ഡെട്രോയിറ്റ്, സിയാറ്റിൽ, അറ്റ്ലാന്റ എന്നീ നഗരങ്ങളും സമാനമായ പ്രമേയങ്ങൾ പാസാക്കിയിരുന്നു. കൗൺസിൽ അംഗങ്ങളായ മൈക്കൽ റെയിൻവില്ലെ, ലെത്രിഷ വെറ്റ, ലീനിയ പൽമാസിനോ എന്നിവരാണ് പ്രമേയത്തെ എതിർത്തത്. വാർഡ് പതിനൊന്ന് കൗൺസിൽ അംഗം എമിലി കോസ്കി വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഹമാസ് പിടിച്ചെടുത്ത ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുക, ഇസ്രായേലിന്റെ സൈനിക ജയിലുകളിൽ നിന്ന് പലസ്തീനികളെ മോചിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രമേയം കേന്ദ്രീകരിച്ചിരിക്കുന്നത് മനുഷ്യത്വത്തിലാണെന്ന് വാർഡ് പന്ത്രണ്ട് കൗൺസിൽ അംഗം ഔറിൻ ചൗധരി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നിലവിൽ പ്രമേയം അമേരിക്കയിൽ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ചൂണ്ടിക്കാട്ടി ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ ഹോളോകോസ്റ്റിനെ അതിജീവിച്ച ഒരു ലക്ഷം ആളുകളിൽ മുപ്പത്തിയെട്ട് ശതമാനവും ഇസ്രായേലിനെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ തലമുറ അവസാനിക്കുന്നതിന് മുൻപ് ഇസ്രായേലി ഭരണകൂടം മറ്റൊരു വംശത്തിനെതിരെ വംശഹത്യ നടത്തുന്നുവെന്ന് കോടതി വിലയിരുത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഒന്നിലധികം തെളിവുകളെ മുൻനിർത്തി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര നീതിന്യായ കോടതി തെളിവുകളിൽ കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ വെടിനിർത്തൽ പ്രഖ്യാപിക്കാതെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആദ്യ വിധിക്കെതിരെ വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ലോകരാജ്യങ്ങളടക്കം ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്ന സമയത്താണ് സഹായങ്ങൾ നിർത്തലാക്കാൻ അമേരിക്കയിലെ മിനിയാപോളിസ് സിറ്റിയുടെ പ്രമേയം അവതരിപ്പിച്ചതും അത് പാസാക്കിയതും. എന്തായാലും ഇത് ഇസ്രായേലിനും പ്രധാനമന്ത്രി നെതന്യാഹുവിനും തിരിച്ചടി നൽകുന്ന വാർത്തകൾ തന്നെയാണ്.